ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Zahar Gardens പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ വീട്ടിൽ പൂത്ത് നിൽക്കുന്ന മരമുല്ല പ്ലാന്റാണ് കേട്ടോ. നല്ല ഭംഗിയാണ് മരമുല്ല പൂത്ത് നിൽക്കുന്നത് കാണാനായിട്ട്. ഗ്രീൻ ലീഫിൽ ചെറിയ ചെറിയ വൈറ്റ് ഫ്ലവർ, രാത്രിയൊക്കെ നോക്കുമ്പോണ്ടല്ലോ ചെറിയ ചെറിയ ബൾബ് ഇട്ട പോലെയാണ് നമുക്ക് തോന്നുക ആ പ്ലാന്റിൽ ആ ഫ്ലവർ നിൽക്കുന്നത് കാണാനായിട്ട്. അതേപോലെ ഭംഗി മാത്രമല്ല, നല്ലൊരു സ്മെല്ലാണ്. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലോട്ടൊക്കെ വരുമ്പോൾ നല്ലൊരു സ്മെല്ലാണ്. നമ്മുടെ തൊട്ടടുത്തുള്ളവരൊക്കെ പറയും നല്ലൊരു രാവിലെയൊക്കെ എണീക്കുമ്പോൾ നല്ല സ്മെല്ല് നിങ്ങളുടെ ഈ പ്ലാന്റിൽ നിന്ന് വരുന്നുണ്ടെന്ന് പറ പറയാറുണ്ട്. അത്രയ്ക്കും ഭംഗിയും അതേപോലെ തന്നെ നല്ലൊരു സ്മെല്ലും തരുന്നൊരു പ്ലാന്റാണ് മരമുല്ല. നമുക്ക് ഈ പ്ലാന്റ് പല നഴ്സറികളും നമ്മൾ ഇതിനു മുമ്പൊക്കെ വിസിറ്റ് ചെയ്യുമ്പോണ്ടല്ലോ നല്ല ഭംഗിയായിട്ട് നിൽക്കണ കാണുന്നത്. നമ്മൾ മേടിക്കാൻ ചോദിക്കുമ്പോൾ വലിയ പ്ലാന്റാണ് മിക്ക നഴ്സറികളും നമ്മൾ കണ്ടിട്ടുള്ളത്. അതും നല്ല റേറ്റ് തന്നെ ആവാറുണ്ട് ആ പ്ലാന്റിന്. അതുകൊണ്ട് തന്നെ നമ്മൾ എടുക്കാറുണ്ടായിരുന്നില്ല. അങ്ങനെ അന്വേഷിച്ച് നടന്നപ്പോഴാണ് നമുക്കൊരു സ്ഥലത്ത് നിന്ന് ഇതിൻ്റെ മീഡിയം സൈസ് തൈ കിട്ടി. നമ്മൾ ആ തൈ നട്ടാണ് ഇത്രയും വലിപ്പത്തിലാക്കിയത്. നമ്മൾ ഈ പ്ലാന്റ് നട്ട് കൊടുത്താൽ മാത്രം പോരാ, നമ്മൾ അതിനെ ഇടയ്ക്ക് ഇങ്ങനെ വെട്ടി നിർത്തുകയാണെങ്കിൽ ഉണ്ടല്ലോ ഇതേപോലെ ബുഷായിട്ട് നമുക്ക് വളരുന്നൊരു പ്ലാന്റാണ്. നല്ല സ്മെല്ലൊക്കെ തരുന്ന നല്ലൊരു അടിപൊളി പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ തൈകൾ ഇപ്പോൾ നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. നല്ല മെച്ചൂർഡായ ഫ്ലവർ വന്ന പ്ലാന്റാണ് നമുക്ക് സെയിലിന് റെഡി ആയിട്ടുള്ളത്. പ്ലാന്റ് സൈസ് നമ്മൾ കാണിച്ചു തരാം. ഇതാണ് പ്ലാന്റ് സൈസ്. ഫ്ലവർ വന്ന പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. നമ്മൾ ഒരുപാട് അന്വേഷിച്ച് നമുക്ക് ഈ ഒരു പ്ലാന്റിന് വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിപ്പോൾ നമ്മുടെ അടുത്ത് ഇപ്പോൾ ഈ പ്ലാന്റ് സെയിലിന് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. വൺ ഫിഫ്റ്റി നൂറ്റി അമ്പത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ്. അതേപോലെ തന്നെ നമുക്ക് വന്നിട്ടുള്ള അടുത്ത ഫ്ലവറിങ് പ്ലാന്റാണ് Petria. പെട്രിയയുടെ ചെറിയ പ്ലാന്റാണ്. ഇതുണ്ടോ ഈ വീഡിയോയിൽ കാണുന്ന സൈസ് കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് പെട്രിയയുടെ നമുക്ക് സെയിലിന് റെഡി ആയിട്ടുള്ളത്. പെട്രിയയുടെ പ്ലാന്റിനും വൺ ഫിഫ്റ്റി തന്നെയാണ് റേറ്റ് വന്നിട്ടുള്ളത്. Petria പ്ലാന്റ് എല്ലാവർക്കും അറിയാലോ, നല്ല ഭംഗിയിൽ ഫ്ലവർ തരുന്ന Petria പ്ലാന്റാണ്. ഇത് വയലറ്റ് ഫ്ലവറാണ് കേട്ടോ ഇതിനകത്ത് വരിക. അപ്പോൾ നമ്മൾ കാണിച്ച ഈ രണ്ട് പ്ലാന്റിലും ഈ ഫ്ലവറിങ് പ്ലാന്റിലും ഏതെങ്കിലും പ്ലാന്റ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം കേട്ടോ. Bye bye.